നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഏകദേശം 17 മാസക്കാലം കഅബ ശരീഫ് കിബിലക്ക് പകരം ബൈത്തുൽ മുഖദ്ദസ് കിബിലയാക്കി നിസ്കരിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാകട്ടെ കഅബ ശരീഫ് കിബിലയാക്കുന്നതാണ് താല്പര്യം. അത് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബക്കറയിൽ പറയുന്നുണ്ട്. ഏതായാലും ബനു സലമ ഗോത്രക്കാരിയായ ഉമ്മുൽ ബിഷിർ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ കൂടെ ളുഹുർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ 2 റക്അത്ത് പിന്നിട്ടതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ വഹി കൽപ്പന ഇറങ്ങുകയാണ്. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ, ഓ നബിയെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഖിബ്ലയിലേക്ക് തന്നെ നിങ്ങൾ തിരിഞ്ഞ് നിസ്കരിക്കുക എന്ന്. അങ്ങനെ ബാക്കി 2 റക്അത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ ശരീഫിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം സ്വഹാബത്ത് ഉമ്മുൽ ബിഷിർ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ആ സ്ഥലം വിലക്ക് വാങ്ങി അവിടെ പള്ളിയുണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ മഹദി അവർകൾ ദാനമായി തന്നെ മുസ്ലിമീങ്ങൾക്കത് നൽകി അവിടെ പള്ളി ഉണ്ടാക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് പിന്നീട് പിൽക്കാലത്ത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ച പള്ളി അവിടെ ഉയരുന്നത്. ഇന്നും നമുക്ക് അവിടെ സന്ദർശനത്തിന് സിയാറത്തിന് പോയാൽ പള്ളി മനോഹരമായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹു എല്ലാവർക്കും കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.